Hello friends, welcome my YouTube channel. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ എന്താ മനസ്സിലായത്? ഇന്ന് ഞാൻ ചെറുതായിട്ട് താളിയൊക്കെ ഇട്ടൊന്ന് കുളിക്കാൻ പോകട്ടോ. ഭയങ്കരമായിട്ട് ഹെയർ ഫോളും ഡാൻഡ്രഫും കാരണം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞങ്ങളുടെ അപ്പുറത്തെ വല്യമ്മ പറയുന്നുണ്ട്, നീ താളിയിട്ടൊക്കെ കുളിക്കാറുള്ളതല്ലേ. പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്നും താളിയൊക്കെ ഇട്ട് കുളിക്കായിരുന്നു. അപ്പം നന്നായിട്ട് മുടി വളരുമായിരുന്നു. ഇപ്പോൾ അതാ നന്നായിട്ട് മുടി കൊഴിയാനും തുടങ്ങിയിട്ടുണ്ട്. ഉള്ളെല്ലാം പോയി വെറുതെ നീട്ടം മാത്രമേ ഉള്ളൂ. അതുപോലെ താരൻ്റെ ശല്യം ഭയങ്കരമായിട്ടോ. അപ്പം ഒന്ന് താളിയൊക്കെ ഇട്ട് കുളിച്ച് നോക്കാം. അപ്പോൾ ഒരു ചെറിയ ടിപ്പാണ്, അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്നോർത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പം നമുക്ക് ആ താളിയിട്ടൊന്ന്, അപ്പം താളി നിങ്ങൾ കണ്ടല്ലോ, ചെമ്പരത്തി എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാ വീട്ടിലും ചെമ്പരത്തികളുണ്ടായിരുന്നു. ഇത് ഈ ചെമ്പരത്തി ഇവിടെ വെക്കാൻ തന്നെ കാരണം ഞാൻ നേരത്തെ എണ്ണ കാച്ചി തേക്കുമായിരുന്നേ. ആ സമയത്ത് ചെമ്പരത്തിപ്പൂവിന് ഞാൻ അലഞ്ഞ് നടക്കുമായിരുന്നു. വല്യമ്മ അതെ ഞാനും അതെ ചെമ്പരത്തിപ്പൂവിനായിട്ട് അലഞ്ഞ് നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എവിടെ പോയാലും ഒരൊറ്റ ചെമ്പരത്തിപ്പൂ കാണത്തില്ല. അങ്ങനെ ഞാനൊരു കമ്പ് കൊണ്ട് നട്ടതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ. വേറെ ഒന്നുമില്ലെങ്കിലും ചെമ്പരത്തി അത്യാവശ്യമാണെന്ന് പറഞ്ഞ് കൊണ്ട് നട്ടതാണ്. അപ്പോൾ ഇപ്പം നിറച്ച് ചെമ്പരത്തിപ്പൂ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? ഇത് നിറച്ച് ചെമ്പരത്തിപ്പൂ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതൊരു അപ്പൂപ്പന്താടി വന്നിരിപ്പുണ്ട്. ഈ ഒരു അപ്പൂപ്പന്താടി വന്നിരിപ്പുണ്ട് കേട്ടോ നമ്മുടെ ചെമ്പരത്തിപ്പൂവിലിതാ. നമുക്കതിനെ പറത്തി വിടാം. അപ്പോൾ ഓക്കെ, നമുക്ക് ചെമ്പരത്തി തളിക്കുള്ള ആവശ്യത്തിനായിട്ടുള്ള ഇലയും പൂവൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു 10 ചെമ്പരത്തിപ്പൂവേ പറിക്കുന്നുള്ളൂ കേട്ടോ. പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ഒരു കഷ്ണം കറ്റാർ വാഴയും കൂടി വേണം കേട്ടോ. എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തി താളിക്കില, അതിനാവശ്യമായ കറ്റാർ വാഴ. അപ്പം നമുക്ക് ഇത് മൂന്നും കൂടി ആട്ടോ നമ്മൾ തലയിൽ തേക്കാം. അപ്പോൾ ഇതെങ്ങനെ തേക്കണ്ടേ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ എന്താ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ പൊടിയെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് വേറെ മറ്റുള്ള അലർജി അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ താളി തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ തലയിൽ താളി അരച്ച് തേക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകി ഇതിൻ്റെ പൊടി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് പല പല അലർജിയും ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇത് കഴുകി കളയണം കേട്ടോ. ഇത് പൂ ഉടഞ്ഞെന്ന് വെച്ച് കുഴപ്പമില്ല, ഇത് അരച്ചെടുക്കാനുള്ളത് കൊണ്ട് നമുക്കൊന്ന് പൂ ഉടഞ്ഞെന്നും വെച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്ക് പൂവ് എന്തായാലും നമുക്ക് അരച്ചാണ് തലയിൽ തേക്കേണ്ടത്. അപ്പം പിന്നെ എന്തൊരു പൊടി ഉണ്ടായിരുന്നെന്ന് നമുക്ക് വെള്ളം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഓക്കെ, നമ്മളിതെല്ലാം കഴുകി ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചെമ്പരത്തിത്താളിയുടെ ഈ തണ്ട് കളയണം കേട്ടോ. അത് അരയത്തില്ല, അപ്പം നമ്മൾ തണ്ട് കളഞ്ഞ് വേണം ഇടാൻ. എന്താ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിടാട്ടോ, ഇല്ലെങ്കിൽ അരഞ്ഞില്ലെങ്കിലോ. ഇട്ടുകൊടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് കറ്റാർവാഴയും കൂടി ചേർക്കണം. അപ്പം അതിൻ്റെ ജെല്ല് കറ്റാർ വാഴയുടെ ജെല്ല് മാത്രം കേട്ടോ. അല്പം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് തേക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല തലയ്ക്ക്. അതിൻ്റെ ഇല തേക്കരുത് കേട്ടോ, ജെല്ല് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പം ഇത്രയും മതി. നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിനി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഓക്കെ, നമുക്കത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. താളി നന്നായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അരിക്കുന്നൊന്നുമില്ല, കറ്റാർവാഴയും കൂടി നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ അരിക്കേണ്ട കാര്യം പ്രത്യേകിച്ചില്ല. നമുക്കിതൊന്നും ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അത് വീഴുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത് അരച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാ ഇതാ സൂപ്പറായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് അരിക്കേണ്ട കാര്യമൊന്നുമില്ല. അരിക്കാതെ തന്നെ നമ്മുടെ തലയിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതിയാവും. അപ്പോൾ അതാ ഇപ്പം മനസ്സിലായല്ലോ. ഇത് കണ്ടോ, ഇതിൽ ഒരു ഇല പോലും ഇല്ല. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം തലയിലേക്ക്. ഇത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് തേക്കാം. അങ്ങനെ ആഴ്ചയിലൊരു 3 ദിവസം നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോളും മുടി വളരാതിരിക്കുന്നതും അതുപോലെ ഡാൻഡ്രഫ് എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. തലയിൽ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ എണ്ണ വെച്ചതിന് ശേഷം വേണമെങ്കിൽ തേക്കാം, നല്ലതായിരിക്കും. അപ്പോൾ എണ്ണയുടെ മെഴുക്കെല്ലാം പോകുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ തലയിൽ ആവശ്യത്തിന് ഇപ്പം കാണുന്നുണ്ടല്ലോ നിങ്ങൾ, എണ്ണയുടെ അംശമൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം തലയിൽ. അപ്പം നമ്മളിതാ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഉള്ളിൽ കൂടെ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഫസ്റ്റ് നമ്മൾ ഉള്ളി അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്, അതിന് ശേഷം വേണം നമുക്ക് ബാക്കി സ്ഥലങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യാൻ. അപ്പം നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ.
വകച്ചിലെടുത്ത് വകച്ചിപ്പുറത്ത്. അപ്പം നമുക്കൊരാൾ സഹായിക്കാനുണ്ടെങ്കിൽ പെട്ടെന്നത് തേക്കാൻ പറ്റും. ഇതാ, അപ്പം നിങ്ങളുടെ വീട്ടിൽ അമ്മയോ അച്ഛനോ, അല്ല അച്ഛനോ സോറി, അമ്മയോ ചേച്ചിമാരോ അനിയത്തിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വകച്ചിൽ നമ്മളെടുത്തിട്ട് തന്നെ തേക്കാൻ പറ്റും. അപ്പം ഞാനതിനായിട്ട് റിസ്ക് എടുക്കുന്നില്ല. ഇപ്പം എനിക്കിവിടെ തേച്ച് തരാൻ ആൾക്കാരുള്ളതുകൊണ്ട്. ഇതാ, അപ്പോൾ ഈ താരനൊക്കെ ഉള്ളിടത്ത് ഇത് തേച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ മുടിയിലേക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ആവശ്യമില്ല. അപ്പം നമുക്കിതിപ്പോൾ കൂടുതലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ, കേടാവില്ല. ഓക്കെ, ഇനി നമുക്കിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് തല ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ എല്ലായിടത്തേക്കും സ്പ്രെഡാവും. ഇതെല്ലാവർക്കും ബോയ്സിനും ഗേൾസിനൊക്കെ ഒരുപോലെ യൂസബിൾ ആട്ടോ. ഇതാ ഈ ഉറക്കമില്ലായ്മ, ഈ ചൂട് കാലത്ത് എല്ലാവർക്കും ഒരു പ്രശ്നമാണ് ഈ ഉറക്കമില്ലാത്തത്. ഇതൊക്കെ ഇട്ടൊന്ന് കുളിച്ചിട്ട് നമ്മൾ കിടന്നാൽ സുഖമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. ഇതാ മൊത്തം എന്താ കാണാൻ പറ്റുന്നില്ലേ? മൊത്തം നല്ല സ്പ്രെഡായിട്ടുണ്ട് ഇല്ലേ? എല്ലായിടത്തും സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മസാജ് ഒരു അരമണിക്കൂർ ഇല്ലെങ്കിൽ 10 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്താൽ സൂപ്പറാവും. ഓക്കെ, അപ്പം നമുക്കിതൊരു 20 മിനിറ്റ് തലമുടി ഇങ്ങനെ ഒന്ന് പൊക്കത്തേക്ക് കെട്ടി വയ്ക്കാം. അപ്പം നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് കഴുകിക്കളയണം. ഒരു ചെറു ചൂടുവെള്ളത്തിലൊക്കെ കഴുകിക്കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും. പച്ചവെള്ളത്തിൽ കഴിഞ്ഞാലും കുഴപ്പമില്ല, ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കഴിഞ്ഞാൽ ഒന്നും കൂടി എഫക്റ്റീവായിരിക്കും. അപ്പം നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ഇതാ ഇപ്പം തന്നെ മനസ്സിലായല്ലോ, നമ്മൾ നേരത്തെ കിടന്ന പോലെയല്ല മുടി ഇപ്പം കിടക്കുന്നത്. ഒരു സോഫ്റ്റ്നെസ്സും ഒരു തിക്നെസ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച നമ്മൾ യൂസ് ചെയ്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും എന്നുള്ളതിന് 100% ഉറപ്പാണ്, റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ്സ് ചെയ്യണം. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അപ്പം ഇനിയും ഇതുപോലത്തെ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം എന്റെ വീഡിയോ എന്റെ ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കണ്ട. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.